ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
Kumaranellur സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ ഫാത്തിമ മാതാവിന്റെയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെയും വിശുദ്ധ ഗീവർഗീസിന്റെയും സംയുക്ത തിരുനാൾ ആഘോഷം വർണ്ണാഭമായ രീതിയിൽ ആചരിച്ചു.
3 ദിവസങ്ങളിലായി ആഘോഷിച്ചു വരുന്ന തിരുനാൾ ആഘോഷങ്ങൾക്ക് ഞായറാഴ്ച സമാപനം കുറിച്ചു. തിരുനാൾ പ്രദക്ഷിണവും നടന്നു. രാവിലെ 9:30-ന് പ്രസുദേന്തി വാഴ്ച, ആഘോഷമായ കുർബാന നവവൈദികൻ റവറന്റ് ഫാദർ ജാക്സൺ തെക്കേക്കര കാർമ്മികത്വം വഹിച്ചു. നവവൈദികൻ ജീസ് അക്കരപ്പട്ടയ്ക്കൽ വചന സന്ദേശം നൽകി. ഇടവക വികാരി റവറന്റ് ഫാദർ ടോം വേലൂക്കാരൻ സഹകാർമ്മികനായി. വൈകിട്ട് 4-ന് ലതീഞ്ഞ്, തുടർന്ന് ബാൻഡ് വാദ്യത്തിന്റെ അകമ്പടിയോടെ പൊന്നും കുരിശും വെള്ളിക്കുരിശും മുത്തുക്കുടകളുമേന്തി തിരുനാൾ മഹാപ്രദക്ഷിണം സെന്റ് ജോർജ് കപ്പേളയിലേക്ക് ഭക്തിസാന്ദ്രമായി നടന്നു. റെജി ജോർജ് മുണ്ടുമുഴിക്കര, ബിജു ദേവസി കുടിലിൽ, ജനറൽ കൺവീനർ സജി ജോസഫ് മുണ്ടഞ്ചേരി, തിരുനാൾ കമ്മിറ്റി ഭാരവാഹികളായ റവറന്റ് ഫാദർ സിജോ കുടിലിൽ, ജോസഫ് പുൽപ്പറയിൽ, അഗസ്റ്റിൻ മുണ്ടുകുഴിക്കര, സെബി കൊച്ചുപുരയ്ക്കൽ, രാജൻ കൊച്ചുപുരയ്ക്കൽ, ജോർജ് തെക്കേടത്തിൽ, ജോയ് കോലടിപ്പറമ്പിൽ, ബിജു ചേരവേലിൽ, സിസ്റ്റർ വിമല, ഷൈനി കോലടിപ്പറമ്പിൽ, മേരി ഫിലിപ്പ് ചെമ്പക്കര, ലോനപ്പൻ ചക്കച്ചാമ്പറമ്പിൽ, സന്തോഷ് കൊച്ചുപുരയ്ക്കൽ, ആന്റണി മണാത്തറ, പള്ളി മാനേജർ ജെയ്സൺ മുണ്ടുമൂഴിക്കര, ദേവാലയ ശുശ്രൂഷി ജോണി വട്ടംതൊടിയിൽ എന്നിവർ തിരുനാൾ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. VCV news, Kumaranellur.